ഇത് കണ്ടോ, ഇത് നമുക്ക് ഇന്ന് വന്നൊരു അലേർട്ടാണ്. ഇവിടെ ഒരു TORNADO വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നെ,
എൻ്റെ പൊന്നേ, ഞങ്ങൾ വന്നേ പിന്നെ ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. രണ്ടാമത്തെ ഈ ടൊർണാഡോയാണ് ഞങ്ങൾ വന്നേ പിന്നുള്ളത്. ഇതേ സൈറൺ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതേണ്ട ഫസ്റ്റ് സൈറനാണ് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ കുറച്ച് കഴിഞ്ഞ് ഇവിടെ വരാൻ പോകുന്ന മാറ്റം എന്താണെന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇപ്പം മഴയും കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും കാണുന്നില്ല.
സൈറനൊക്കെ അടിക്കുന്ന സൗണ്ട് കാണുന്നില്ല.
അപ്പോൾ നമുക്കിനി ഇത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം എന്താ ഏതാ അവസ്ഥ എന്നുള്ളത്.
അപ്പൊ ഇവിടെ ഉണ്ടെടി, ഇവിടെ ഉണ്ട്.
ദേണ്ട പതുക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. ഇപ്പം നമുക്ക് ദേ ഇത് കണ്ടു, മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട അത്യാവശ്യം കൊല്ലാനും കാര്യങ്ങളൊക്കെ ദേ എത്തി തുടങ്ങി. മഴയൊക്കെ പെയ്തു തുടങ്ങി. ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വലിയ രീതിയിലുള്ള കാറ്റും കാര്യങ്ങളൊന്നും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്ന പിന്നെ ഇത് രണ്ടാമത്തെയാണ്.
ഓ,
പക്ഷേ ആദ്യത്തെ എന്ന് പറയുന്നത് എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല, അത് ഭയങ്കര സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ആ ഒരു നല്ലൊരു കൊടുങ്കാറ്റ് നേരി കാണുന്നത് കേട്ടോ. ഇവിടെ വന്നേ പിന്നെ നമ്മൾ നാട്ടിലങ്ങനെ കണ്ടിട്ടില്ല, അത് വേറെ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു കൊടുങ്കാറ്റ് നേരി കാണുന്നത്. അതുപോലെ ശക്തമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് അത്രയും പ്രശ്നങ്ങളൊന്നും ഇതുവരെ കാണുന്നില്ല. നല്ല ഇടിയൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ഇടിയും മിന്നലൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല രീതിയിലൊക്കെ വെള്ളമൊക്കെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ശക്തമായിട്ടുള്ള മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല കൊല്ലിയാനും ഇടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ എല്ലാം കാണാവുന്നതാണ്. നല്ല രീതിയിൽ കൊല്ലിയാനൊക്കെ മിന്നുന്നുണ്ട്. എൻ്റെ പൊന്നെ, അയ്യോ, നല്ല രീതിയിൽ കൊല്ലിയാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഭയങ്കര ഇടിയും മിന്നലും.
മഴ ഇങ്ങനെ ചെറുതായി ചെറുതായി ഇങ്ങനെ ശക്തി പ്രാപിച്ചുകൊണ്ട് വരുവാണ്. വലിയ വലിയ കാറ്റ് പക്ഷേ അങ്ങനെ കാണുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണ എന്നൊക്കെ പറയുന്നത് ഭയങ്കര കാറ്റായിരുന്നു. എൻ്റെ പൊന്നോ, സൗണ്ട് നിങ്ങൾ കേട്ടോ, ഈ കേൾക്കുന്നത് കേട്ടോ? നല്ല രീതി മുഴക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇടിമിന്നലുണ്ട് കേട്ടോ. അതിൽ വെട്ടുന്ന ഇടിയെല്ലാം നല്ല സുന്ദരം ഇടിയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കാറ്റ് അങ്ങനെ കാണുന്നില്ല. കാറ്റ് വളരെ കുറവാണ് ഈ പ്രാവശ്യം. മഴ നല്ല ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരും പുറത്തൊന്നും ഇറങ്ങാൻ പാടില്ല എന്നാണ് നമുക്ക് വന്നേക്കുന്ന ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മൾ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ. അടുത്ത സൈറൺ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അവിടെ കണ്ട വെള്ളത്തിൻ്റെയൊക്കെ ശക്തി കൂടി കൂടി വരികയാണ്. അപ്പോൾ അടുത്ത സൈറണ് മുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ശക്തമായ മഴ എങ്ങനെ നല്ല ശക്തമായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നല്ല മഴ, നല്ല ഇടി, നല്ല മിന്നൽ. പക്ഷെ കാറ്റിന് ഒരു ഇതുണ്ട്, അതെന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. കാറ്റ് വലുതായിട്ടൊന്നും കാണില്ല. പക്ഷെ കഴിഞ്ഞ തവണ എന്നൊക്കെ പറഞ്ഞാൽ ഈ മരമൊക്കെ എന്തോ ഒലച്ചിലായിരുന്നു അറിയാം. ഞാൻ പിറ്റേന്ന് നടക്കാൻ പോയ സമയത്തൊക്കെ മുഴുവൻ മരച്ചിലകളെല്ലാം ഒടിഞ്ഞ് താഴെ കിടക്കുമായിരുന്നു. അതുപോലെ അതിശക്തമായിട്ടുള്ള കാറ്റാണ്. ദിവസമായി ഇപ്രാവശ്യം വലിയ കാറ്റും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ശക്തമായിട്ടുള്ള മഴയാണ്. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സൈഡിലൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ആ മഴയുടെ ആ ഒരു തീവ്രത എന്താന്നുള്ളത്. നല്ല ശക്തമായിട്ടുള്ള മഴയാണ്, ഒരു രക്ഷയില്ല. കണ്ടോ ഈ കാറ്റത്ത് ഇങ്ങനെ പറന്ന് പറന്ന് കണ്ടോ, അടിപൊളി ഇടിമിന്നലൊക്കെയാണ് നടക്കുന്നത്. അടിപൊളി ഇടിമിന്നലൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, അയ്യോ എന്നാ ഹെവിയാന്ന് നോക്കിയാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാറ്റത്ത് ഇങ്ങനെ ചെറിയൊരു കാറ്റ് കൊണ്ട് അതിനകത്ത് ഇങ്ങനെ മഴ ഇങ്ങനെ പാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനേക്കാൾ ഭയങ്കര ഭയാനകമായിരുന്നു നമ്മൾ ആദ്യം ഇവിടെ വന്ന് കണ്ടപ്പോഴുള്ള ഒരവസ്ഥ. ആദ്യത്തെ TORNADO എന്ന് പറയുന്നത് ഭയങ്കര ഭയാനകമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ആ കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് മഴ നല്ല ശക്തമായിട്ട് ഉണ്ട്. വേറെ കാറ്റോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. സൈറൻ ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൈറനൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ച് നമ്മുടെ താമ്പൂത്തീസൊക്കെ ഇത് കാണാൻ വന്ന് കൂടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇടിമിന്നലൊക്കെ കണ്ടോ അവർ ഓടി. ആ വെള്ളമൊക്കെ വീഴുന്നതിൻ്റെ ഒരു ശക്തി നിങ്ങൾ കണ്ടോ? സൈറൻ ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് സംഭവം. ഇനി കാറ്റ് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. ഇനി കാറ്റ് വരുമോ വരെയുള്ള സിഗ്നലാണോ തരുന്നത്, എന്താ ഏതാണെന്ന് അറിയത്തില്ല. എന്നാലും വെളിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അകത്ത് കയറാനുള്ള ഒരു സിമ്പിളാണ് നമുക്ക് ഈ തന്നുകൊണ്ട് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ ഏകദേശമൊക്കെ നമ്മുടെ ഈ മഴ ഒന്ന് ശമിച്ചു. പക്ഷേ ദേ വീണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ വീണ്ടും ദേണ്ട സൈറൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പം മുമ്പത്തെ കൂട്ടൊന്നുമല്ല, ഏകദേശം എല്ലാം ഒന്ന് ശമിച്ചിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മഴയൊക്കെ കുറഞ്ഞു, കാറ്റൊക്കെ കുറഞ്ഞു. പക്ഷേ ദേ നിങ്ങൾക്ക് കേൾക്കാം, സൈറൻ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു 10 മണി വരെയാണ് ഇവരിത് പറഞ്ഞിരിക്കുന്നത്. 10 മണി വരെ ഇത് ടൊർണാഡോയ്ക്ക് ചാൻസ് ഉണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ സീനില്ലെന്നാണ് ഇപ്പം നിലവിലുള്ള വെതർ റിപ്പോർട്ട് അനുസരിച്ച് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പം വളരെ ഏകദേശമൊക്കെ ശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും സൈറൻ കേൾക്കുന്നു. എന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും കാറ്റോ വല്ലതും വരുന്നോ എന്ന് അറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ആ പേടിച്ചു കൂട്ടുള്ള സംഭവങ്ങളൊന്നും പിന്നെ ഉണ്ടായില്ല. ആ സൈറൻ പിന്നെ എന്തിനാ അത് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ചിലപ്പോൾ കഴിഞ്ഞതിനായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും പേടിച്ചു കൂട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം ശാന്തമായിട്ടുണ്ട്. നമുക്ക് പേടി, നമ്മളിപ്പോൾ ഇവിടെ വന്നേ പിന്നെ ഇത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ ഈ ഒരു TORNADO ഉണ്ടാകുന്നത്. അതിന് മുന്നേ കറക്റ്റ് ഇവരെ അതിൻ്റെ നമ്മളെ അറിയിക്കും കേട്ടോ. അതൊക്കെ എന്താണ് സംഭവം, നമുക്ക് അൾട്ടറും കാര്യങ്ങളും എല്ലാം വരും, സംഭവം എല്ലാം കൊള്ളാം. പക്ഷേ ആദ്യത്തത് ഞങ്ങൾ വന്ന സമയത്ത് ആദ്യം വന്നത്, ഞങ്ങൾ വന്ന് എനിക്ക് തോന്നുന്നു ഒരു ജസ്റ്റ് 2 വീക്സിനുള്ളിൽ തന്നെ ഞങ്ങളത് കണ്ടു. എൻ്റെ പൊന്നോ, എന്നാ കാറ്റും എന്തോ സംഭവമായിരുന്നു അറിയാം. പക്ഷേ ഇപ്രാവശ്യവും ഞങ്ങൾ ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സംഭവമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല മഴ പെയ്തു, ഇടി വെട്ടി, ചെറിയൊരു കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാ സംഭവവും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.